നീ എന്തോന്ന് കണ്ടത്? ഏ, എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ, എന്തോന്ന്?
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
എങ്ങനെയുണ്ട് പാർട്ടി? ഞാൻ പ്രതീക്ഷിച്ച ടൈപ്പൊന്നുമല്ല, ആള് നല്ല സ്മാർട്ടാ. ആ, അതാ ഞാൻ പറഞ്ഞത്.
ഓരോ തവണ കാണുമ്പോഴും അതിങ്ങനെ കൂടി കൂടി വരിക, അടക്കാൻ കഴിയുന്നില്ല എനിക്ക്.
ഇത് ഈ കരയിൽ പുതിയതാണല്ലോ.
അയാളുടേതാണ്. എന്നാൽ അയാൾക്കുണ്ടാകുന്ന സൗന്ദര്യാനുഭൂതി അതേ രീതിയിൽ മറ്റുള്ളവർക്കും അനുഭവിക്കാനാവും.
ഇല്ല സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടമുണ്ട് ആട്ടമുണ്ട്.
എന്താണ് കിണിക്കുന്നത്?
दिल लेने की रुत आई. की रुत आई, दिल लेने की रुत आई.
മനഃശക്തി തരണേ.
ഹറാമിന്റെ നോട്ടം നോക്കുന്ന ഇങ്ങനെ വല്ലതും കണ്ട അസ്തഗ്ഫിറുല്ലാന്ന് അങ്ങോട്ട് പറയാം. എന്താ പറയാ?
അസ്തഗ്ഫിറുല്ലാഹ്.
എവിടാ?
അസ്തഗ്ഫിറുല്ലാഹ്.